എന്റെ വീട്ടില് ആഹ് പൊതുവെ പറഞ്ഞിരുന്നത് ഏഹ് ഇതെന്തിന്റെ ഉപദ്രവമാണ്, അതായത് ശരീരത്തിൽ എന്തോ കൂടിയതാണ്, ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു.
ഉം.
ഫസ്റ്റ് എന്നെ കൊണ്ടുപോയത് വീട്ടിന്റെ അടുത്തുള്ള ഒരു ഹിന്ദുക്കളുടെ ആഹ് അവരുടെ വിശ്വാസപ്രകാരം നടത്തുന്ന ഒരു അമ്പലമാണ്, ഒരു കുട്ടിച്ചാത്തന്റെ സേവയുള്ള ഒരു അമ്പലമുണ്ട്.
ആ.
അവിടെ ഒരു ദിവസം, അവിടെ ശനിയാഴ്ചകളിലാണ് ഇതുള്ളത്, അതായത് പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ ആ ആ.
അപ്പൊ അങ്ങനെ ഒരു ദിവസം എന്നെ അവിടെ കൊണ്ടുപോയി.
ഓ.
എന്നെ കൊണ്ടുപോയപ്പോ ആ ആ അമ്പലത്തിന്റെ ചുറ്റിലും നാളികേരം വെച്ചിട്ടുണ്ട്. ചുറ്റിലും നാളികേരം വെച്ചേക്കും.
ഉം.
അത് നമ്മൾ കൊണ്ടുപോകുന്ന ആൾക്കാർ ഇങ്ങനെ നിരത്തി വെക്കണം. അപ്പൊ ഓരോരുത്തരുടെ നാളികേരം പൊട്ടിച്ചിട്ട് അതിന്റെ അകത്ത് നോക്കിയിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ സംസാരിക്കും. പുള്ളി പറയും, നിങ്ങൾക്ക് ഇങ്ങനെ ദോഷമുണ്ട്, ഇങ്ങനെ ദോഷമുണ്ട് എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
അങ്ങനെ എന്റെ നാളികേരെത്തി. എന്റെ നാളികേരം എത്തിയപ്പോ പുള്ളിക്കാരന് ആ നാളികേരം എടുത്ത് ഉടച്ചു. ഉടച്ചിട്ട് ഭയങ്കര എക്സ്പ്രഷൻ ഒക്കെ ഇട്ടിട്ട് പുള്ളി പറഞ്ഞു, ഇത് പഞ്ചമുഖിയുടെ ഉപദ്രവമാണ്.